KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ aryarajendran ഉൾപ്പെടെയുള്ള 5 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. ഡ്രൈവർ യദുവിന്റെ ഹർജിയിലെ കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ നടപടി. ഡ്രൈവറുമായുള്ള തർക്കത്തിൽ രണ്ടാമത്തെ കേസാണിത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, നേരത്തെ ദുർബലമായ വകുപ്പുകളായിരുന്നു, ഇപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. എന്തായിരിക്കും ഫലം? വിവരങ്ങൾ.
KSRTC ഡ്രൈവറും മേയറുമായിട്ടുള്ള തർക്കത്തിൽ മേയർക്കെതിരെ കേസെടുക്കാൻ ഒരു കോടതി ഉത്തരവ് വേണ്ടി വന്നു. പക്ഷേ ഡ്രൈവർക്കെതിരെ കേസെടുക്കാൻ ഒരു കോടതിയുടെയും ഉത്തരവ് വേണ്ടി വന്നില്ല. കാരണം അയാൾ സാധാരണക്കാരനാണ്. ഡ്രൈവർ പരാതി നൽകിയിട്ടും ഇത്ര ദിവസമായി പോലീസ് കേസെടുത്തില്ല. പക്ഷെ ഒരു കോടതി ഉത്തരവ് വന്നപ്പോൾ പോലീസുകാർ കേസെടുക്കുന്നത് കാണുമ്പോൾ സാധാരണക്കാരനായ ഒരാൾ അധികാരമുള്ള വ്യക്തിക്കെതിരെ പരാതി നൽകുമ്പോൾ
പോലീസുകാർക്ക് കേസെടുക്കണമെങ്കിൽ കോടതി ഉത്തരവുമായി സാധാരണക്കാരൻ വരേണ്ടി വരുമോ? നിയമം ഇന്ത്യയിൽ എല്ലാവർക്കും ഒരുപോലെയാണ്.
ഡ്രൈവർ തെറ്റുകാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളും പോലീസുകാരുമല്ല, മറിച്ച് കോടതിയാണ്. അപ്പോൾ രണ്ടാൾ പരാതി നൽകിയാൽ ഒരേപോലെ അന്വേഷിച്ച് നിയമ നടപടികൾ എടുക്കണം. അതല്ലാതെ അധികാരത്തിനനുസരിച്ച് നിയമ നടപടികൾ.